Samastha യുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ രൂപീകരിക്കപ്പെട്ട സ്ഥാപിക്കപ്പെട്ട വളാഞ്ചേരി മർക്കസിൽ സ്ഥാപിച്ച ഒരു സംവിധാനത്തെ സി ഐ സിയെ ഹക്കീം ഫൈസി സ്വകാര്യമായി രജിസ്റ്റർ ചെയ്ത് തട്ടിയെടുക്കുകയായിരുന്നു എന്നുള്ള ആരോപണങ്ങൾ കേൾക്കാറുണ്ട്. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ചോദ്യത്തിൽ ചെറിയൊരു പശകുണ്ട്. അതായത് കീഴിലല്ല, ആഭിമുഖ്യത്തിലാണ്. അങ്ങനെയാണ് അതിൻ്റെ രേഖകളിൽ കാണുന്നത്.
കീഴിലെന്നില്ല, കീഴിലെന്നുള്ളത്
കീഴിലെന്നില്ല, ആഭിമുഖ്യ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിന്നാണ്. രണ്ട്, തട്ടിയെടുക്കാൻ ആദ്യം ഇത് മർക്കസിൻ്റെ കീഴിലാവണം, അതല്ലെങ്കിൽ Samastha മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കീഴിലാവണം. ഇത് രണ്ടിനും ഒരു സ്ഥലത്ത് ഒരാൾക്ക് ഉടമപ്പെട്ടതല്ലേ നമുക്ക് തട്ടിയെടുക്കാൻ പറ്റുള്ളൂ. മർക്കസിൻ്റെ കീഴിൽ ഒരിക്കലും വാഫി ആയിട്ടില്ല. അത് സ്ഥാപിത കാലം മുതലേ മർക്കസായിട്ട് ഉണ്ടാക്കിയതല്ല. മർക്കസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മർക്കസിൻ്റെ മിനിറ്റ്സിൽ വേണം. മർക്കസിൻ്റെ ഒരു മിനിറ്റ്സിലും ഇത് കാണൂല.
അത് സി ഐ സി മർക്കസിൻ്റേതല്ല.
അല്ല, മർക്കസിൻ്റേതല്ല. പക്ഷെ മർക്കസാണ് ഇതിന് ഊട്ടി വളർത്തിയതെന്ന് പറയും. കാരണം ഇതിന് സ്വന്തമായ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നില്ല. പ്രവർത്തിക്കാൻ ഒരു സ്ഥലം വേണം, ഇടം വേണം. അന്നത്തെ മർക്കസ് കമ്മിറ്റി അത് സമ്മതിച്ചു, വാക്കാൽ സമ്മതിച്ചതാണ്, രേഖകളില്ല, വാക്കാൽ സമ്മതിച്ചു. പിന്നെ ഒരു കുറച്ചു കാലത്തോളം മർക്കസിന് സി ഐ സി വാടക കൊടുത്തിട്ടുണ്ട്. വാടക കൊടുക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, സ്വന്തം സ്ഥാപനങ്ങൾക്ക് വാടക കൊടുക്കില്ലല്ലോ. അപ്പൊ ഇതിൽ വേറൊരു കം ഒരു നമ്മളിപ്പം നിൽക്കുന്ന ഈ സ്ഥലത്ത് വേറൊരാൾ വന്ന് വർക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഇരിപ്പിടത്തിന് നമ്മൾ വാടക ചോദിക്കും. നമ്മളാളുകൾ നമ്മളെ വീട്ടുകാരെ താമസിക്കുകയാണെങ്കിൽ നമ്മളതിന് വാടക ചോദിക്കില്ലല്ലോ. അതിന് തന്നെ മനസ്സിലാക്കാം ഇത് മർക്കസിൻ്റെതല്ലാന്ന്. പിന്നെ മർ സമസ്തയുടേതാണെന്ന് പറയും. സമസ്തയുടേതാണെങ്കിലല്ലേ പിന്നെ മർക്കസിൻ്റേതാണ് അല്ലാന്ന് ഞാൻ പറഞ്ഞു. സമസ്തയുടേതാണോ? സമസ്തയുടെ പിന്നെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയോ മുഷാവറയോ മറ്റോ പിന്നെ വാഫി ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനം ഉണ്ടാക്കണമെന്നോ ആരെയും ഏൽപ്പിക്കുകയോ പറഞ്ഞിട്ടോ ഇല്ല. അതൊരു കൂട്ടായ്മ രൂപപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് തോന്നി ഇതിങ്ങനെ പോയാൽ പറ്റില്ല, കുറച്ചും കൂടി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സംവിധാനമായിട്ട് ഇത് വളരണം എന്ന് തോന്നി. അങ്ങനെയാണ് ഇതിങ്ങനെ പിന്നെ വന്നത്, ഡിറൈവ് ചെയ്തത്. സി ഐ സി രണ്ടായിരത്തിലാണ് ഇത് രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തിൽ രജിസ്റ്റർ ചെയ്ത ഉടനെ സമസ്തക്ക് കത്തെഴുതുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്, അപ്പം നിങ്ങളെ പിന്തുണ വേണം. സ്വകാര്യമായി രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് എന്തിനാ സമസ്തയോട് പറയേണ്ട ആവശ്യം? സമസ്തനെ അറിയിക്കരുത് എന്നുള്ള ഉദ്ദേശത്തിലല്ലേ സ്വകാര്യമായി രജിസ്റ്റർ ചെയ്ത്. പാണക്കാട് ചെയ്ത ഹൈദർ ശിഹാബ് തങ്ങളുണ്ടായിരുന്നു, തങ്ങളങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? Samastha പിന്നെ മർക്കസിൽ നിന്ന് കട്ടെടുത്തു എന്നാണ് പറയുന്നത്. മർക്കസിൽ അന്നത്തെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മർക്കസ് ഉണ്ടാക്കിയ സാധനത്തെ ഒരാൾക്ക് കട്ടെടുക്കാൻ വേണ്ടിയിട്ട് സൗകര്യം ഒരുക്കി കൊടുത്തു എന്ന് വിശ്വസിക്കൽ കുറച്ച് പ്രയാസം ഉണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ടും ഈ സംശയങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ഇതിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇത് ആരുടെയും ഇപ്പോഴും ആരുടെയും ഉടമസ്ഥതയിലല്ല, ഇത് കുറച്ച് ആളുകൾ കൂടിയിരുന്ന് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ അതിനൊരു പിന്നെ സെനറ്റ് ഉണ്ട്, അതായത് പിന്നെ ജനറൽ ബോഡി ഉണ്ട്. ആ ജനറൽ ബോഡി തീരുമാനിക്കുന്ന ആളുകൾ ഇത് റൺ ചെയ്യും. ജനറൽ ബോഡി ഇപ്പോൾ സെക്രട്ടറി ആക്കിയത് പിന്നെ അബ്ദുൽ ഹക്കീം ഫൈസി ആദർശ് ഉസ്താദിനെയാണ്. ഉസ്താദ് ഇപ്പോൾ സെക്രട്ടറിയാണ്. ചിലപ്പോൾ അടുത്ത ടൈമിൽ വേറെ ആളാവും സെക്രട്ടറി. അത്രേ സാധാ ജനറൽ ബോഡി.
ജനറൽ ബോഡിയാണ് തീരുമാനിക്കുന്നത്, സെനറ്റാണ് തീരുമാനിക്കുന്നത്.
സാധാരണഗതിയിൽ നമ്മുടെ മദ്രസകൾ, പള്ളികൾ, മഹല്ലുകൾ ഇതൊക്കെ എങ്ങനെയാണോ സമസ്തയുടേത് എന്ന് പറയാൻ പറ്റുക, ആ ഒരു അർത്ഥത്തിൽ സി ഐ സിയും സമസ്തയുടേതാണ്. കാരണം നമ്മുടെ നാട്ടിലെ മദ്രസകളൊക്കെ നാട്ടുകാരുടേതാണ്. നാട്ടുകാർ സമസ്തയുമായി അനുഭാവം പുലർത്തുന്നവരാണ് ഇവരാണ്. അതിൽ ചിലപ്പോൾ എസ് വൈ എസിൽ മെമ്പർഷിപ്പ് ഉണ്ടായിക്കോണമെന്നില്ല, അനുഭാവം പുലർത്തുന്നവരാണ് എന്ന അർത്ഥത്തിൽ അതൊക്കെ സമസ്തയുടേതാണ്. എന്നാൽ അതൊന്നും സമസ്തയുടേതല്ല. ഏതർത്ഥത്തിൽ ഇതൊന്നും ആധാരം സമസ്തയ്ക്ക് എഴുതി കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ ദാറുൽ ഹുദ, വാഫി, ജാമിയ ഒന്നും സമസ്തയുടെ നേരിട്ടുള്ള ഉടമസ്ഥാവകാശത്തിൽപ്പെട്ടതല്ല. പിന്നെ സമസ്തയുടേതാണെന്ന് പറയുന്നത് ഏതർത്ഥത്തിൽ ജാ പിന്നെ നമ്മളെ മദ്രസകൾ, മഹല്ലുകൾ ഒക്കെ സമസ്തയുടേതാണ് എന്ന് പറയുന്ന ആ ഒരു സെൻസിൽ വാഫിയും ഇപ്പോഴും സമസ്തയുടേതാണ്.
വാഫി സർട്ടിഫിക്കറ്റിൽ സമസ്തയുടെ കീഴിൽ അഥവാ തഹ്ത ഇഷ്റാഫി Samastha എന്ന് ചേർക്കണമെന്ന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ കൽപ്പിച്ചിരുന്നുവെന്നും ഹക്കീം ഫൈസി അത് ധിക്കരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
അതായത് ഇതൊക്കെ പറയുന്നത് സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ കാലശേഷമാണല്ലോ.
അതെ,
ഹൈദരലി ശിഹാബ് തങ്ങളെ പറ്റി ഒരു കളവാണത് പറയുന്നത് എന്ന് നിസ്സംശയം പറയാൻ പറ്റും. ഹൈദരലി ശിഹാബ് തങ്ങൾ അങ്ങനെ ഒരു കാര്യം എന്നെ ധിക്കരിച്ചോ എന്ന് പോലും തോന്നാത്ത തരത്തിലാണ് ഹൈദരലി ശിഹാബ് തങ്ങളോട് പെരുമാറിയിരുന്നതും സഹവസിച്ചിരുന്നതും. ഹൈദരലി ശിഹാബ് തങ്ങൾ സി ഐ സിയുടെ യോഗത്തിന് വന്നു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ യോഗത്തിൽ തന്നെ ആയിരിക്കും. ജസ്റ്റ് ഒരു പ്രാർത്ഥന നടത്തി പോകുന്ന സ്വഭാവമുള്ള ആളല്ല. തങ്ങൾ കൂലങ്കഷമായ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യുകയും തങ്ങളായിട്ട് പരിഹരിച്ച വിഷയമാണ് ഈ തഹ്ത ഇഷ്റാഫി എന്ന വിഷയം. ശരിക്കും പറയുകയാണെങ്കിൽ അത് മർക്കസിൽ നിന്ന് മർക്കസിൽപ്പെട്ട ഒരാൾ, അതായത് മർക്കസ് കമ്മിറ്റിയിൽപ്പെട്ട പ്രമുഖനായ ഒരു വ്യക്തിയിൽ നിന്ന് വന്നതാണ്. ഞങ്ങളവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ വിഷയം പലപ്പോഴായിട്ട് അദ്ദേഹം സംസാരങ്ങളിൽ ഉന്നയിക്കാറുണ്ട്. അതായത് നമ്മളെ അസംബ്ലികളിലെ മർക്കസിൻ്റെ മീറ്റിങ്ങുകൾ, വിദ്യാർത്ഥികളെ വിളിച്ചിട്ടുള്ള അസംബ്ലികളിലൊക്കെ ആ വ്യക്തി അത് പറയാറുണ്ട്. അതായത് ഇത് മർക്കസിൻ്റെതാണ് എന്ന് പറയും. കാരണം അദ്ദേഹം അന്ന് മർക്കസിൻ്റെ സെക്രട്ടറിയാണ്. അതിനുശേഷമാണ് ആ ചിന്ത വന്നത്. യഥാർത്ഥത്തിൽ രേഖാപരമായി ഇത് മർക്കസിൻ്റെതല്ല. ഇനി മർക്കസിൻ്റെതാക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും ഈ അംഗസ്ഥാപനങ്ങൾ സമ്മതിക്കൂല. കാരണം കാവനൂരുള്ള അറബി കോളേജ്, അതുപോലെയുള്ള ഒരുപാട് അറബി കോളേജുകളൊന്നും അവർ പറയും ഞങ്ങൾ മർക്കസിൻ്റെ അല്ലല്ലോ, പിന്നെ എങ്ങനെ ഇത് മർക്കസിൻ്റെതാവും? സ്വാഭാവികമായിട്ട് ആ ചിന്ത അവിടെ ക്ലോസ് ചെയ്തു. അപ്പം പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹം സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് മറ്റു കുറേ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഇത് പിന്നെ സമസ്തയുടേതാക്കണം. അപ്പം പിന്നെ മറുപടി വന്നു, ഇത് സമസ്തൻ്റെതാക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ജാമ്യ സമസ്തൻ്റെതാക്കണം, സമസ്തയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കണം, ദാറുൽ സമസ്തയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കണം, റഹ്മാനിയാക്കണം, നന്ദി ദാറുസ്സലാമാക്കണം, പിന്നെ ഇഷ്ടംപോലെ സ്ഥാപനങ്ങളുണ്ട്, ഇതെല്ലാം ആക്കണം, അതിൽ വാഫി ആക്കണം, നല്ല ചിന്തയാണ് ആക്കണം.
റഹ്മാനിയ.
ഇവർ സമ്മതിക്കുകയാണെങ്കിലൊക്കെ Samastha യുടെ പല ആളുകളും ജോലി ചെയ്യുന്ന പല സ്ഥാപനങ്ങളും ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഇപ്പോഴും ട്രസ്റ്റുകളോ മറ്റോ ആണ്. വാഫിയിൽ വാഫി ഭരണഘടനയിൽ Samastha യുടേത് എന്ന് പറയുന്ന ആ സെൻസ് അതിനോളം എത്തുന്ന ഒരു ഭരണഘടനയും കേരളത്തിൽ മറ്റുള്ള സംവിധാനങ്ങൾക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പരിശോധിക്കാവുന്നതാണ്.
സർട്ടിഫിക്കറ്റിൽ അങ്ങനെ ഒന്ന് ചേർക്കണമെന്ന് ഹൈദരലി തങ്ങൾ പറഞ്ഞിട്ടില്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഹൈദരലി ശിഹാബ് തങ്ങളാണല്ലോ സർട്ടിഫിക്കറ്റിലൊക്കെ ഒപ്പിട്ടത്. ഇപ്പൊ ഏഴായിരത്തി ചില്ലാനം ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് വാഫികളും വാഫികളായി. അതിൽ അറൗണ്ട് ഹാഫ്, അതിനേക്കാൾ കൂടുതൽ, മോർ ദാൻ ഹാഫ് എന്ന് പറയാം, ഒരു ഫൈവ് തൗസൻഡ് ഒക്കെ സാദിഖ് ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ തന്നെയായിരിക്കും ഒപ്പിട്ടുണ്ടാവുക. ഹൈദരലി ശിഹാബ് തങ്ങൾ ഫൈസിയാണ്, അത്യാവശ്യം വായിക്കാനൊക്കെ കിട്ടുന്ന ആളാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ടല്ലോ. ഈ ഒപ്പിട്ട സമയത്ത് സാദിഖ് ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞ കാര്യം ഇതിലില്ലെങ്കിൽ ഹൈദരലി ശിഹാബ് തങ്ങൾ ചോദിക്കൂല എന്നാണോ നമ്മൾ വിശ്വസിക്കുക? നമ്മൾ നിർദ്ദേശിച്ച കാര്യം ഇല്ലെങ്കിൽ നമ്മൾ ചോദിക്കൂലേ? ഹൈദരലി ശിഹാബ് തങ്ങൾ ഇതിൻ്റെയൊക്കെ ഓണറാണ്. ഹൈദരലി ശിഹാബ് തങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചില്ല? ഹൈദരലി ശിഹാബ് തങ്ങൾ Samastha യുടെ ഉപാധ്യക്ഷൻ കൂടിയാണ്.